ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതിന് പ്രത്യേകിച്ച് കറികളുടെയൊന്നും ആവശ്യമില്ല. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ആദ്യം ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് വെള്ളമൊഴിച്ച് അരിയൊന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. വെള്ളമൊഴിച്ചതിന് ശേഷം നാല് മണിക്കൂർ ഒന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. നാല് മണിക്കൂർ ആയിട്ടുണ്ട്. അരി നന്നായിട്ട് തന്നെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമെല്ലാം മാറ്റിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ അരി വാഷ് ചെയ്ത് വെള്ളമെല്ലാം മാറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് ചോറാണ്. രണ്ട് കപ്പ് അരിക്ക് അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കാം. വെള്ളമൊഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ആ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസുമാവാൻ പാടില്ല, ഒരുപാട് തിക്കുമാവാൻ പാടില്ല. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്കിനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് മാവൊന്ന് പൊങ്ങി വരുന്നത് വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ രാത്രിയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇത് രാവിലെയാണ് എടുക്കുന്നത്.
ഇതിപ്പോൾ ഞാനിവിടെ രാവിലെ ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചക്കറിയാണുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ മാവൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിവിടെ അപ്പം ചുടാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ മാവാണ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചക്കറിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സവാളയും കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതും പച്ചമുളകും കൂടെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒരെണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തൊന്ന് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അടുത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാ അപ്പവും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.